Pain, വേദന. ഫിസിക്കൽ പെയിനെ പറ്റിയല്ല നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇമോഷണൽ പെയിനെ പറ്റിയാണ്. How to manage your emotional pain. I am Leena Vishwa, clinical hypnotherapist and master Reiki healer. Welcome to Soul Essence. നമുക്ക് മിക്കപേർക്കും ഇപ്പോഴും എങ്ങനെയാണ് pain മാനേജ് ചെയ്യണമെന്നുള്ളത് അറിയില്ല. അഡോളസൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്കും യങ് അഡൾട്ട്സിനും മാത്രമല്ല, ഓൾഡർ അഡൾട്ട്സിന് പോലും ഇപ്പോഴും ഇതൊരു പ്രയാസപ്പെട്ട ജോലിയാണ്, how to manage your pain. എല്ലാവരും അവരുടെ pain സപ്രസ് ചെയ്യാനാണ് നോക്കുന്നത്, ഇല്ലേ? ഒരു റോങ് മിത്തുണ്ട് നമ്മുടെ പെയിനിനെ പറ്റി, വേദനയെപ്പറ്റി. നമ്മൾ മറ്റൊരാളുടെ അടുത്ത് ഡിസ്കസ് ചെയ്താൽ നമ്മൾ എത്ര വീക്കാണെന്നുള്ളത് മറ്റൊരാൾ മനസ്സിലാക്കും. അതല്ലേ നമ്മൾ അവരുടെ മുന്നിൽ വെച്ച് കരയാൻ പാടില്ല. ഇതൊക്കെ ചില റോങ് മിത്സാണ്. എസ്പെഷ്യലി എമംഗ് മെൻ, അവരവരുടെ വേദനയെപ്പറ്റിയോ സംസാരിക്കുന്നത് അവരെ പറ്റി ഒരു വീക്ക് പിക്ചറാണ് അവർ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്നുള്ള ഒരു റോങ് മിത്തുണ്ട്. അവർ കരയാൻ പാടില്ല, ഒരു പുരുഷനായാൽ അവൻ കരയാൻ പാടില്ല. These are all wrong myths that is being circulating in our society. അപ്പോൾ the key is never suppress your pain. Pain എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് എമോഷനാണ്. negative emotions നമ്മൾ ക്യാരി ചെയ്യുമ്പോൾ എന്താ പറ്റുന്നത്? നമ്മുടെ എനർജി പോയിൻറ്റ്സ് ബ്ലോക്ക് ആകും. നമ്മുടെ എനർജി പോയിൻറ്റ്സ് ബ്ലോക്ക് ആകുമ്പോൾ നമുക്ക് പ്രോപ്പർലി ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല. പെയിനെ എപ്പോഴും നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മളിൽ ഓവർടേക്ക് ചെയ്ത് പാസ് ഓൺ ചെയ്യാൻ സമ്മതിക്കണം. അതല്ലാത്തപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു ചാടാൻ നോക്കും, ആ pain ഫീൽ ആവാതിരിക്കാൻ. ചിലവർ കുടിക്കാൻ നോക്കും, ചിലവർ അഡിക്റ്റഡ് ടു ഡ്രഗ്സ്, ചിലവർ അടുത്ത റിലേഷൻഷിപ്പിൽ ചാടും, അല്ലെങ്കിൽ ഒരു യാത്ര പോകും, പലതും ചെയ്യും. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു മൊമെൻട്രി ആയിട്ടുള്ളൊരു ആശ്വാസം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കോൺഷ്യസ് സ്റ്റേറ്റിൽ റെസ്റ്റ് ചെയ്യുമ്പോൾ വീണ്ടും ഈ pain തിരിച്ച് നമ്മളെ ഹിറ്റ് ചെയ്യും. സോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനെ പാസ് ഓൺ ചെയ്യാൻ കുറച്ച് സമയം കൊടുക്കുക നമുക്ക്. ചിലപ്പോൾ നമ്മൾ കരയും. home remedies എടുക്കില്ലേ? നമുക്കൊരു അസുഖം വരുമ്പോൾ, ഒരു വൈറൽ ഫീവർ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? വൈറൽ ഫീവർ പാസ്സാവാനായിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യും, ബോഡിക്ക് റെസ്റ്റ് കൊടുക്കും. നമ്മൾ പ്രത്യേകിച്ച് ഹാർഡായിട്ടുള്ള ജോലിയൊന്നും ചെയ്യില്ല. ചിലപ്പോൾ നമ്മൾ കുറച്ച് മെഡിസിൻസ് എടുക്കും ആശ്വാസം വരാനായിട്ട്. ഇല്ലെങ്കിൽ ചില home remedies എടുക്കും, ചൂടുവെള്ളം കുടിക്കുക, ഇല്ലേ ജിഞ്ചർ കഴിക്കുക, ഇങ്ങനെ പല കാര്യങ്ങൾ. The same thing with pain. നമ്മളത് പാസ് ഓൺ ചെയ്യാൻ കുറച്ച് സമയം കൊടുക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷൻ, ഇല്ലേ warm water bath, listening to music, talking to your very close trustable friends, അതിനെപ്പറ്റി, ആ വേദനയെപ്പറ്റി കരഞ്ഞു തീർക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് home remedies to manage pain. ഇതേമാതിരി നമ്മൾ ടൈം കൊടുത്ത് ആ pain ഒന്ന് പാസ് ഓൺ ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ്ങർ ആകും. നമുക്ക് കുറച്ചും കൂടെ ഒരു ക്ലിയറർ പിക്ചർ കിട്ടും, what we are supposed to do next.
Pain ഒരു നെഗറ്റീവ് ഇമോഷനാണ്. അതിന് ഒരു ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസിയിൽ ഒരു വൈബ്രേഷനും ഉണ്ട്. സോ നമ്മൾ പെയിനിൽ കൂടെ ഗോ ത്രൂ ചെയ്യുമ്പോൾ ഓൾ നമ്മൾ ചെയ്യാനുള്ളത് ജസ്റ്റ് റെസ്റ്റ് ചെയ്യുക. Don't jump to things or try to numb the pain. കാരണം ആ pain അതൊരു എനർജിയാണ്, അത് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നു. നമ്മൾ അതിൽ കൂടെ കടന്നു പോകണം ശാന്തമായിട്ട്. ആൻഡ് ആ വൈബ്രേഷൻ നമ്മുടെ ബോഡിയിൽ കയറി ഇറങ്ങി അവസാനം അത് ഡിമിനിഷ് ചെയ്ത് പൊക്കോളും. അത് തീരുമ്പോഴത്തേക്ക് ഒരു സ്റ്റേബിൾ മൈൻഡ് ആവും നമുക്ക്. ആ സമയത്ത് lot of positivity will come to you and again positive vibration start vibrating inside you. അപ്പോൾ തന്നെ പുതിയ ഡിസിഷൻസ്, പുതിയ കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചക്ര ബ്ലോക്സ് ഒന്നും വരാണ്ട് നമ്മൾ പുതിയ കാര്യങ്ങൾ നമ്മുടെ അടുത്തോട്ട് സ്വീകരിക്കാൻ ഓപ്പൺ ആയിരിക്കും. സോ വെനെവർ നമുക്ക് റിലേഷൻഷിപ്പ് ബ്രേക്സ് വരുമ്പോൾ ഭയങ്കര ഹാർട്ട് ബ്രേക്കിംഗ് അത്, ഇല്ല ഇനി ഭയങ്കര ഫിനാൻഷ്യൽ ലോസസ് വരുമ്പോൾ അതും നമുക്ക് ഭയങ്കര താങ്ങാൻ പറ്റാത്ത പെയിനാണ്. ഇതേമാതിരി സ്ട്രോങ് അൺസർട്ടനിറ്റീസ് ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ഒരിക്കലും അത് ഒളിച്ചോടാൻ പാടില്ല. ആ പെയിനൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് സിസ്റ്റമാറ്റിക്കലി പഠിക്കേണ്ടത് ഒരു ആവശ്യം തന്നെയാണ്. Because it is life. Pain നമുക്ക് കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കും. It's not always of positivity. അപ്പോൾ പെയിനിൽ കൂടെ പല കാര്യങ്ങളും നമുക്ക് പഠിക്കാനും കെയർഫുൾ ആവേണ്ട കാര്യങ്ങളും ഉണ്ട്. So in a way pain വരുന്നത് ഒരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. pain മാനേജ് ചെയ്യാനായിട്ടുള്ള കുറച്ച് home remedies ഞാൻ മെൻഷൻ ചെയ്യുകയാണ്. Meditation is a good thing. പക്ഷേ നമ്മൾ പെയിനിൽ കൂടെ ഗോ ത്രൂ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മൈൻഡ് ഒരു പോയിന്റിൽ നിൽക്കില്ല മെഡിറ്റേഷനായിട്ട്. പക്ഷേ there something called humming breathing. It's also kind of meditation. അത് നേരത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. നമ്മൾ ഡീപ്പ് ബ്രെത്ത് എടുത്തിട്ട് ഹം ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇതേമാതിരി കംപ്ലീറ്റ്ലി നമ്മൾ ഫോഴ്സ്ഫുള്ളി ബട്ട് കൺട്രോൾഡ് മാനറായിട്ട് ഹം ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ pain ലെസ്സറായി ലെസ്സറായി വരുന്നത് നമുക്ക് ഫീൽ ചെയ്യാം. ഇതൊരു ten to fifteen or even twenty times if you could do that is very good, morning and in the evening. ഇത് ഷുവർലി നിങ്ങളുടെ ആ ഒരു pain പല ഡിഗ്രിയിലായിട്ട് കുറയ്ക്കും. Something else, keep yourself hydrated consciously. നമ്മളെപ്പോഴും പെയിനിൽ ഗോ ത്രൂ ചെയ്യുമ്പോൾ നമ്മൾ ആഹാരം കഴിക്കാറില്ല, കറക്റ്റായിട്ട് വെള്ളം കുടിക്കാറില്ല. പക്ഷേ നമ്മൾ പെയിനിൽ കൂടെ ഗോ ത്രൂ ചെയ്യുമ്പോൾ hydrate your body so much, because as I told you, ഒരു ഹൈഡ്രേറ്റഡ് ബോഡിയിൽ എപ്പോഴും എനർജി ഫ്ലോ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ എനർജി ബ്ലോക്സ് വരാതിരിക്കാൻ നമ്മൾ കൂടുതൽ വെള്ളം കുടിക്കുമ്പോഴും നമ്മൾ കാമറാകും. അതേമാതിരി take warm water bath. Warm water bath എടുക്കുമ്പോഴും നമുക്ക് കുറേ കാംനെസ് വരും. So adding salt to your water before taking a bath is also helping you to balance your energies.
Then venting out process, അതായത് ടോക്ക് ടു എ ഫ്രണ്ട്. എപ്പോഴും എല്ലാം അകത്ത് അടക്കി പിടിക്കേണ്ട. It is not shameful. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കെല്ലാവർക്കും മിസ്റ്റേക്സ് പറ്റും, റോങ് ചോയ്സസ് പറ്റും, മനഃപൂർവ്വമല്ല. So don't be ashamed of whatever you are going through. Talk to a very trustable friend who you can open up with. ഇതൊക്കെ നിങ്ങൾക്ക് pain മാനേജ് ചെയ്യാനുള്ള home remedies ആണ്. Don't get lost in your pain. One day your pain will be your cure. നിങ്ങളുടെ പെയിനിൽ നിന്ന് എപ്പോഴും പോസിറ്റീവ് ഔട്ട്കംസ് മാത്രമേ വരുള്ളൂ, നിങ്ങൾ കാമായിട്ട് ആ പെയിനെ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ. So until I see you next time, live responsibly, live mindfully. Thank you.